ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് മധുര മീനാക്ഷി ക്ഷേത്രത്തിൻ്റെ നോർത്ത് ആ ഗോപുരത്തിൻ്റെ താഴെയാണ് കേട്ടോ. ഇവിടെ ഗോപുരത്തിൽ പണികൾ നടക്കുക, അതുകൊണ്ട് ഒന്നും കാണാൻ പറ്റത്തില്ല, എല്ലാം കെട്ടിമറിച്ചിരിക്കുകയാണ്. അവിടെ പെയിൻറ്റിങ്ങും മറ്റു പണികളും നടക്കുന്നുണ്ട്. ഇത് രാത്രിയുള്ളൊരു വ്യൂ ആണ് കേട്ടോ. മധുര മീനാക്ഷി ക്ഷേത്രത്തിൻ്റെ ആ പരിസരത്തുള്ളൊരു രാത്രിയുള്ളൊരു വ്യൂ ആണ് ഇപ്പോൾ ഈ കാണുന്നത്. അപ്പം നല്ല തിരക്കുണ്ട്, ഇപ്പോഴും ക്യൂ ഉണ്ട്, തൊഴാനായിട്ടുള്ള ക്യൂ ഉണ്ട്. നമുക്കിനി ഇവിടെ അത് കണ്ടു നോക്കാം ഇങ്ങനെ ചുറ്റുമൊക്കെ. അതിൻ്റെ പരിസരത്ത് തന്നെ ഒരുപാട് ഷോപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ. റെഡിമെയ്ഡ് തുണിത്തരങ്ങളൊക്കെ വിൽക്കുന്ന ഷോപ്പുണ്ട്. പിന്നെ കുട്ടികൾക്ക് ആവശ്യമായ ചെറിയ ചെറിയ ഉടുപ്പുകളൊക്കെ വിൽക്കുന്ന ഷോപ്പ്, അങ്ങനെ ഒരുപാട് ഷോപ്പുണ്ട്. ഇതാണ് ആ ഇപ്പോഴത്തെ ഒരു കാഴ്ച എന്ന് പറയുന്നത്. എങ്ങനെയുണ്ട് രാത്രിയുള്ള ഒരു കാഴ്ച മധുര മീനാക്ഷി ക്ഷേത്രത്തിൻ്റെ ആ ചുറ്റുവട്ടവുമുള്ള? ഇവിടെ ഒരുപാട് ടൂറിസ്റ്റുകളൊക്കെ വന്നിരിക്കുന്നു കേട്ടോ, ടൂറിസ്റ്റുകളുണ്ട്. ഈ വീഡിയോ എടുക്കുമ്പോഴുള്ള സമയം എന്ന് വെച്ചാൽ രാത്രി 7:40 കേട്ടോ. 7:40 ഇവിടെയുള്ളൊരു തിരക്കാണ് ഇപ്പോൾ ഈ കാണുന്നത്. ടോയ്സ് വിൽക്കുന്ന കട, നെറ്റിപ്പട്ടം, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വിൽക്കുന്ന കട, അങ്ങനെ ഒരുപാട് ഷോപ്പുകളുണ്ട് ഈ പരിസരത്ത്. ഇനി അടുത്ത ഈസ്റ്റ് ടവറിന് അടുത്തേക്കാണ് പോകുന്നത്. ഈസ്റ്റ് ടവറിലേക്ക് പോകുന്ന വഴി തന്നെ ഉണ്ടോ ഒരുപാട് സാധനങ്ങൾ വിൽക്കാൻ പറ്റും. മല, മാല, വള, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് ഇവിടെ ഈസ്റ്റ് ടവറിൻ്റെ അടുത്ത് വച്ചിരിക്കുന്നത്. കംപ്ലീറ്റ് നോർത്ത് ഇന്ത്യൻസ് ആണ് കേട്ടോ ഇത് ചെയ്യുന്നത്. ഇവിടെ നിന്നുള്ളൊരു തിരക്ക് കണ്ടോ അങ്ങോട്ട് നോക്കുമ്പോൾ വളരെ രൂക്ഷമായൊരു തിരക്കാണ് അവിടെ അനുഭവപ്പെടുന്നത്. ഞങ്ങളിവിടെ വന്നപ്പോൾ റൂം തന്നെ കിട്ടാൻ വലിയ പാടായിരുന്നു. അവസാനം കോവിലിൻ്റെ പരിസരത്താണ് ആ റൂം നമുക്ക് കിട്ടിയത്. പിന്നെ റെൻ്റ് എന്ന് പറയുന്ന 1000 രൂപയാണ് അവർ വാങ്ങിയത്. 3 പേരുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ പ്രതീക്ഷിക്കാത്ത ഫെസിലിറ്റീസ് ഒന്നും അതിനകത്തില്ല. തൽക്കാലം നമുക്ക് കിടന്നുറങ്ങാം ഒരു ദിവസം, അത്ര മാത്രമേ ഉള്ളൂ. അല്ലാതെ വേറെ സംവിധാനങ്ങളൊന്നും ഇല്ലാത്ത റൂമാണ്. ഇതൊരു ചെറിയൊരു മാർക്കറ്റാണ് കേട്ടോ. ഒരുപാട് പാത്രങ്ങൾ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വിൽക്കുന്ന ഒരു സ്ഥലമാണത്. പിന്നെ പൂവൊക്കെ വിൽക്കുന്നുണ്ട് ഇവിടെ. പിന്നെ കുറേ പാത്രങ്ങളൊക്കെ വിൽക്കുന്നുണ്ട്, പാത്രങ്ങൾ, ഐറ്റംസ്.
ഇത് ഈസ്റ്റ് ടവറാണ് കേട്ടോ. ഈസ്റ്റ് ടവറും എല്ലാ ടവറും പണി നടക്കുകയാണ്. അതിനെല്ലാം മൂടിക്കെട്ടി വെച്ചിരിക്കുക അവർ. കണ്ടോ, ഒരുപാട് പാത്രങ്ങൾ, പല വെറൈറ്റിയുള്ള പാത്രങ്ങളെല്ലാം അവിടെ ഉണ്ട്, സ്റ്റീൽ പാത്രങ്ങൾ. ഇവിടെ മധുര മീനാക്ഷി ദേവിയുടെ ഫോട്ടോ, മോതിരം, അങ്ങനെ കുറേ സാധനങ്ങൾ വിൽക്കുന്നൊരു ഷോപ്പ്. അതിൻ്റെ അടുത്ത് വേറൊരെണ്ണമുണ്ട്. ഇതെല്ലാം റോഡിലെ സ്ട്രീറ്റ് സൈഡായിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. സ്ട്രീറ്റിലെ കച്ചവടമാണ് മൊത്തമായിട്ട് ഇവിടെ ചെയ്യുന്നത്. ഒരുപാട് ചീപ്പുകളൊക്കെയാണ് കേട്ടോ ഇവിടെ. പല വെറൈറ്റിയുള്ള ചീപ്പുകളെല്ലാം ഇവിടെ സെയിൽ നടത്തുന്നുണ്ട്. ഈസ്റ്റ് നിലയുള്ള ഗോപുരവും എന്താ പണി നടക്കുകയാണ് കേട്ടോ. അതും മൂടി കെട്ടി വെച്ചിരിക്കുകയാണ്. ഇതെല്ലാം റിനോവേഷൻ വർക്ക് നടക്കുകയാണ് കേട്ടോ. നമ്മുടെ സ്ലൈഡ് അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം വിൽക്കുന്ന ഷോപ്പുണ്ട്. ഇതിൻ്റെ അടുത്ത് തന്നെ വീണ്ടും എന്താ വിഗ്രഹങ്ങളെല്ലാം വിൽക്കുന്ന ഒരു ക്ഷേത്രം, ഒരു ഷോപ്പുണ്ട് കേട്ടോ, ശരവണ സ്റ്റോർ. ഇവിടെ ഒരുപാട് വിഗ്രഹങ്ങളൊക്കെയാണ്, സ്റ്റീലും പിത്തളയിലൊക്കെ ഉള്ള വിഗ്രഹങ്ങളാണ് ഇവിടെ വിൽക്കുന്നത്. ഇവിടെയാണ് മധുര സ്പെഷ്യലിസ്റ്റായ ജിഗർദണ്ഡ ഷോപ്പ് ഇതാണ് കേട്ടോ. പിന്നെ ഇത് ടോയ്സ് അങ്ങനെയുള്ള സാധനങ്ങൾ മാത്രം വിൽക്കുന്ന ഒരു ഷോപ്പാണ് ഈ കാണുന്നത്. ആണോ, ഒരുപാട് വെറൈറ്റി ഷോപ്പ് ടോയ്സ് ഒക്കെ അവിടെ ഉണ്ട്. ഇതുവഴി നമുക്ക് ക്ഷേത്രത്തിലേക്ക് ദർശനം നടത്താൻ പറ്റും കേട്ടോ. ഇതാ ഈസ്റ്റ് നടയുടെ അടുത്തുള്ളൊരു വഴിയാണ് കേട്ടോ. അതിന് ചുറ്റുമുള്ള ഒരു ഇതാണ് കേട്ടോ. ഒരുപാട് തിരക്കുണ്ട്. തിരക്കെന്ന് വെച്ചാൽ ഒരുപാടെന്ന് വെച്ചാൽ നല്ല തിരക്കാണ് ഫീൽ ചെയ്യുന്നത്. ഇവിടെ സ്കൂൾ കുട്ടികൾ കുറേ പേര് വന്നിട്ടുണ്ട്. ഇത് സൗത്ത് ടവറിലേക്കുള്ള എൻട്രൻസ് ആണ് കേട്ടോ. നമ്മൾ സൗത്ത് ടവറിലെ എൻട്രൻസിലേക്ക് പോകുമ്പോഴുള്ളൊരു ആ ഒരു സ്ട്രീറ്റ് ആണ്. അവിടെയും ഇതേപോലെയുള്ളൊരു തിരക്ക് തന്നെയാണ് ഫീൽ ചെയ്യുന്നത്. പക്ഷെ മറ്റ് എൻട്രൻസുകളെ അപേക്ഷിച്ച് ഇവിടെ കുറച്ച് തിരക്ക് കുറവാണ്.
കാരണം ഇവിടെ മറ്റ് ഉള്ളതുപോലെ ക്യൂ കോംപ്ലക്സിലൊന്നും ആരുമില്ല. പക്ഷെ ഇവിടെ വരാൻ പറ്റിയ ഏറ്റവും നല്ല ബെസ്റ്റ് സമയം തന്നെ വൈകുന്നേരമാണ് കേട്ടോ. വൈകുന്നേരം ഒരു 5 മണിക്ക് ശേഷം ഇതുപോലെ വന്നാൽ നമുക്കിവിടെ എല്ലാ കാര്യങ്ങളും ചുറ്റി നടന്നിങ്ങനെ കാണാൻ പറ്റും. നല്ല അടിപൊളിയായിട്ട് കാണാൻ പറ്റും ചുറ്റി നടന്ന് എല്ലാ കാര്യങ്ങളും. ഈ സൈഡിലും അതുപോലെയുള്ള ഒരുപാട് ഷോപ്പുകളുണ്ട് കണ്ടോ. ഈ മൈലാഞ്ചിയൊക്കെ ഇടുന്ന പോലത്തെ ഒരു അച്ച്, വള, മാല, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഈ സൈഡിലും അവർ ഷോപ്പുകളിൽ സെയിൽ നടത്തുന്നുണ്ട്. കണ്ടോ, ഇതൊക്കെയാണ് മധുര മീനാക്ഷി ടെമ്പിളിൻ്റെ പരിസരത്തുള്ള രാത്രികാല കാഴ്ചകളെന്ന് പറയുന്നത്. കാരണം പകല് നമ്മളിവിടെ വരുമ്പോൾ ഇവിടെ ഭയങ്കര വെയിലായിരിക്കും. അപ്പം നമുക്കിതൊക്കെ കാണുവാനോ ഒന്ന് ചുറ്റി നടക്കുവാനോ ഒരു ബുദ്ധിമുട്ട് തോന്നും. കാരണം വെയിലിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ടുള്ളത് കൊണ്ട്. മറിച്ച് നമ്മൾ ഈവനിങ് വരുമ്പോഴത്തേക്ക് അങ്ങനെയല്ല, അതൊരു വേറൊരു ഫീല് തന്നെയാണ് ഈവനിങ് ആ ക്ഷേത്രത്തിൻ്റെ ചുറ്റും ചുറ്റി നടന്ന് എല്ലാ ഗോപുരങ്ങളുടെയൊക്കെ ചുറ്റി നടന്ന് കാണുന്നത്. ഇത് സൗത്ത് ടവറാണ് കേട്ടോ. ഇവിടെ എന്താ നല്ല ഭംഗിയായിട്ടൊക്കെ കളർഫുള്ളായിട്ട് വരയ്ക്കുന്നുണ്ട് അവിടെയുള്ള പ്രതിമകളെല്ലാം. ഇതും സൗത്ത് നടയിലും ഇതേ അവിടെ മറ്റു നടകളുണ്ടായിരുന്ന അതേ പ്രൊസീജിയർ ഇവിടെ നടക്കുകയാണ് കേട്ടോ. അടുത്താണ് ഈ കോഫി, സ്നാക്സ്, ജിഗർദണ്ഡ ഏതാ കൊടുക്കുന്ന ഷോപ്പിൽ തിരക്ക് കണ്ടോ. അവിടെ വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. ഇവിടെ അകത്തെല്ലാം ഫുള്ളാണ്, ഒരുപാട് പേര് ക്യാഷുമായിട്ടൊക്കെ നിൽക്കുന്നുണ്ട്. കണ്ടോ, ഇതിനെ എല്ലാ നടയിലെയും അവസ്ഥ ഇത് തന്നെയാണ്, നല്ല തിരക്ക് തന്നെയാണ്. ഞാൻ ഒരിക്കൽ കൂടെ പറയാണ്, നിങ്ങൾക്ക് ഇവിടെ വന്ന് കാണാൻ പറ്റിയ നല്ല ബെസ്റ്റ് സമയം എന്ന് പറയുന്നത് വൈകുന്നേരം തന്നെയാണ് കേട്ടോ. കാരണം ആ വെയിലില്ലാത്തതുകൊണ്ട് നമുക്കിതെല്ലാം കണ്ട് ഈ കാഴ്ചകളെല്ലാം കണ്ടിങ്ങനെ നടക്കാൻ നല്ല രസമുണ്ട്. കണ്ടോ, വളയൊക്കെ വിൽക്കുന്ന ഒരു ഷോപ്പുണ്ട്. വീണ്ടും നമ്മളാ കറങ്ങി തിരിഞ്ഞ് വരുമ്പോഴത്തേക്ക് ഇവിടെ പിത്തള പോലെയുള്ള പാത്രങ്ങളൊക്കെ വിൽക്കുന്നിടത്തുള്ളൊരു തിരക്കാണ് കേട്ടോ. ഈ എൻ്റെ ഈ മധുര മീനാക്ഷി ക്ഷേത്രത്തിൻ്റെ ചുറ്റുമുള്ള രാത്രികാലത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്കും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. വീണ്ടും ഒരു പുതിയ കാഴ്ചകളുമായി വരുന്നത് വരെ ബൈ.